ഇവിടെ ഒരു കപ്പിൾ കാറിൽ വന്നുകൊണ്ടിരിക്കുന്നു. അവർ റോഡിൽ ശ്രദ്ധിക്കാതെ വളരെ ക്ലോസ് ആയി സംസാരിച്ചു കൊണ്ടിരുന്നത് കൊണ്ട് റോഡിലൂടെ വന്ന ആരെയോ ഇടിക്കുന്നു. അവൾ കാറിൽ നിന്നിറങ്ങി അത് ആരാണെന്ന് നോക്കുന്നു. നോക്കുമ്പോൾ അതൊരു കൊച്ചുകുട്ടിയാണ്. തൊട്ടു നോക്കുമ്പോൾ ആ കുട്ടി മരിച്ചിരുന്നു. അവൾ പേടിച്ചോടി വന്ന് കാറിൽ കയറുന്നു. ആ കുട്ടി മരിച്ചുപോയെന്ന് അവനോട് പറയുന്നു. പക്ഷെ അവൻ വേറൊന്നും ചിന്തിക്കാതെ കാറുമെടുത്ത് അവിടെ നിന്ന് പോകുന്നു. പോകണ്ട, നമുക്ക് പോലീസിൽ അറിയിക്കാമെന്ന് അവൾ പറയുന്നു. ഇവിടെ നടന്ന കാര്യങ്ങൾ വേറെ ആർക്കും അറിയില്ല. വീട്ടിലേക്ക് പോയിട്ട് എന്ത് ചെയ്യണമെന്ന് ആലോചിക്കാം, നീ സമാധാനിക്കെന്നവൻ പറയുന്നു. അവൾ ഓക്കെ പറയുന്നു. ആ ആക്സിഡന്റ് നടന്ന കാര്യം ആർക്കും അറിയില്ലെന്ന് വിചാരിക്കുമ്പോൾ അവിടെ ഒരു ഡ്രോണിനെ കാണിക്കുന്നു. അത് അവിടെ നടന്ന എല്ലാം ക്യാപ്ചർ ചെയ്തിരിക്കുന്നു. ആക്ച്വലി ആ കൊച്ചുകുട്ടിയും അവന്റെ അച്ഛനും ചേർന്നാണ് ആ ഡ്രോൺ പറത്തി കളിച്ചുകൊണ്ടിരുന്നത്. ആ ഡ്രോണിനെ പിടിക്കാനായി പോയപ്പോഴാണ് ആ കുട്ടിക്ക് ആക്സിഡന്റ് ആയത്. ഇപ്പോൾ ഇവിടെ നടന്ന എല്ലാ കാര്യങ്ങളും ആ ഡ്രോണിൽ റെക്കോർഡായിരിക്കുന്നു. ആ അച്ഛൻ ആ ഫുട്ടേജ് വീണ്ടും വീണ്ടും പ്ലേ ചെയ്ത് നോക്കുന്നു. അപ്പോഴാണ് ആ കാറിന്റെ നമ്പർ പ്ലേറ്റ് ശ്രദ്ധിക്കുന്നത്. മകൻ മരിച്ചത് അയാൾക്ക് താങ്ങാൻ കഴിയുന്നില്ല. അതിനെപ്പറ്റി ചിന്തിച്ച് ദിവസവും കരയുന്നു. മകന് നടന്ന ആക്സിഡന്റ് തനിക്ക് തടയാൻ കഴിയാത്തതോർത്ത് ദിവസവും ഫീൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിനുശേഷം ഒരു ദിവസം ആക്സിഡന്റ് കേസ് അന്വേഷിക്കുന്നതിനായി പോലീസ് വരുന്നു. ആരാണ് ആക്സിഡന്റ് ഉണ്ടാക്കിയതെന്ന് അറിയാമോ എന്ന് ചോദിക്കുന്നു. അതിനയാൾ ആരാണെന്ന് അറിയില്ലെന്ന് പറയുന്നു. അതുപോലെ തന്നെ ആ വീഡിയോ ഫുട്ടേജിന്റെ കാര്യവും പറയാതെ മറയ്ക്കുന്നു. മകൻ മരിച്ചത് അയാളുടെ വൈഫിനും താങ്ങാൻ കഴിയുന്നില്ല. വീട്ടിൽ ആരോടും സംസാരിക്കാതെ ഒറ്റപ്പെട്ട് കഴിയുന്നു. ആ കുട്ടിയില്ലാതെ ആ വീട് വളരെയധികം മൂകത നിറഞ്ഞിരിക്കുന്നു. ഇയാൾ അവരോട് പ്രതികാരം ചെയ്യാൻ തീരുമാനിക്കുന്നു. അതിനായി ആ കാറിന്റെ നമ്പർ പ്ലേറ്റ് യൂസ് ചെയ്ത് അവരുടെ അഡ്രസ്സ് കണ്ടെത്തുന്നു. അതിനുശേഷം ദിവസവും അവരെ ഫോളോ ചെയ്യാൻ തുടങ്ങുന്നു. അതിനുശേഷം അവരുടെ വീടിന്റെ ഓപ്പോസിറ്റ് താമസത്തിനായി വരുന്നു. അവർ പുറത്തേക്ക് വരുന്ന സമയം നോക്കി അയാളുടെ ലഗേജ് എടുത്ത് വെച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അവരുമായി പരിചയപ്പെടുന്നു. അവർക്ക് അയാൾ ആരാണെന്ന് അറിയില്ല. അവരുടെ വീടിന് ഓപ്പോസിറ്റ് താമസത്തിന് വന്ന ഒരാളായി വിചാരിച്ച് അവർ അയാളോട് ക്ലോസ് ആയി ഇടപഴകാൻ തുടങ്ങുന്നു. അങ്ങനെ അവരുടെ ക്ലോസ് ഫ്രണ്ടായി മാറുന്നു. ഒരു ദിവസം ഒരു വെക്കേഷൻ ടിക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞ് രണ്ടുപേർക്കും ടിക്കറ്റ് കൊടുത്ത് ആ സ്ഥലത്തേക്ക് പോകാൻ പറയുന്നു. അവർ അത് വിശ്വസിച്ച് വാങ്ങുന്നു. ആ സ്ഥലത്തേക്ക് വെക്കേഷനായി വന്നിരിക്കുന്നു. പോയ സ്ഥലത്ത് രാത്രി സമയം അവരെ ആരോ ഷൂട്ട് ചെയ്യാൻ ശ്രമിക്കുന്നു. അതിൽ അവന് ഷോൾഡറിൽ ബുള്ളറ്റ് കൊണ്ട് മുറിവ് പറ്റുന്നു. എന്നാലും അവർ അവിടെ നിന്ന് രക്ഷപ്പെടുന്നു. ഷൂട്ട് ചെയ്തത് ആരാണെന്ന് പോലും അവർക്കറിയില്ല. അവിടെ നിന്ന് ഓടി പിറ്റേന്ന് കാടിനകത്തുള്ള ഒരു വീട് കണ്ടെത്തുന്നു. ആ വീട്ടിലുണ്ടായിരുന്ന ആളോട് ഹെൽപ്പ് വേണമെന്ന് പറയുന്നു. അയാൾ ഓക്കെ പറഞ്ഞ് ആർക്കോ കോൾ ചെയ്യുന്നു. നോക്കുമ്പോൾ ഇവർ ഇവിടെ എത്തി, നീ ഉടനെ ഇവിടേക്ക് വാ എന്ന് പറഞ്ഞ് സംസാരിക്കുന്നു. അപ്പോഴാണ് ആ വീടിനകത്തുള്ള ഫോട്ടോസ് എല്ലാം ശ്രദ്ധിക്കുന്നത്. നോക്കുമ്പോൾ കുറെ നാളുകളായി ഇവരെ ഫോളോ ചെയ്തെടുത്ത ഒത്തിരി ഫോട്ടോസ് ആ ചുവരിൽ ഒട്ടിച്ചിരിക്കുന്നു. അവരെ ആരോ ട്രാപ്പ് ചെയ്തതാണെന്ന് അവർക്ക് മനസ്സിലാവുന്നു. അപ്പോൾ ഇയാൾ അവിടേക്ക് വരുന്നു. തങ്ങളെ കൊല്ലാൻ ശ്രമിച്ചത് അയൽക്കാരനാണെന്ന് അവർക്ക് മനസ്സിലാവുന്നു. എന്തിനാണ് ഞങ്ങളെ കൊല്ലാൻ ശ്രമിക്കുന്നതെന്ന് ചോദിക്കുന്നു. അവർ നടത്തിയ ആക്സിഡന്റിൽ അയാളുടെ മകൻ മരിച്ച കാര്യം പറയുന്നു. അത് കേട്ട് ഇവർ രണ്ടുപേരും ഷോക്കാവുന്നു. ഒരു കൊച്ചുകുട്ടിയെ കൊന്നിട്ട് ഒരു വിഷമവുമില്ലാതെ നിങ്ങൾ ജീവിക്കുകയാണല്ലേ എന്ന് പറഞ്ഞ് അവരെ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുന്നു. ക്ലൈമാക്സിൽ ആരും പ്രതീക്ഷിക്കാതെ ഇയാളുടെ വൈഫ് അവിടേക്ക് വരുന്നു. വന്നയുടനെ ഒന്നും ചിന്തിക്കാതെ ആ പെണ്ണിനെ ഷൂട്ട് ചെയ്യുന്നു. പക്ഷെ അവനെ ഒന്നും ചെയ്യുന്നില്ല. പ്രിയപ്പെട്ടവർ മരിക്കുമ്പോഴുള്ള സങ്കടകരമായ ജീവിതം നീയും അനുഭവിക്കണമെന്ന് പറഞ്ഞ് അവർ അവിടെ നിന്ന് പോകുന്നു.